സിനിമ അവാർഡുമായി ബന്ധപ്പെട്ട് ഈ വർഷം ഉയർന്നു വന്ന മറ്റൊരു വിവാദം കുട്ടികളുടെ ചിത്രത്തെക്കുറിച്ചാണ്. കുട്ടികൾക്ക് മേഖലയിൽ നല്ല ചിത്രങ്ങൾ ഉണ്ടായിട്ടില്ല, നല്ല പെർഫോമൻസ് ഉണ്ടായിട്ടില്ല എന്ന കാരണത്താൽ ആ അവിടെ ആ വിഭാഗത്തിലുള്ള അവാർഡ് നിരസിക്കുകയാണ് ഈ ജൂറി ചെയ്തത്. ഇത് ഇതിനെതിരെ കുട്ടികൾ തന്നെ, അതിൽ അവ പല സിനിമകളിലും അഭിനയിച്ച കുട്ടികൾ തന്നെ രംഗത്ത് വരുന്നു. അതിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചില രാഷ്ട്രീയ കക്ഷികൾ മുന്നോട്ട് വരുന്നു, ചില സിനിമാ ഗ്രൂപ്പുകൾ മുന്നോട്ട് വരുന്നു. കുട്ടികളെ പ്രോത്സാഹിപ്പിക്കേണ്ടതല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഞാൻ കണ്ട സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു ഒരു ക്ലിപ്പ്, റിപ്പോർട്ടർ ചാനലിലെ സുജ പാർവതി എന്ന് പറയുന്ന അവതാരക പ്രശസ്ത ചെറുകഥാകൃത്തായിട്ടുള്ള സന്തോഷ് ഏച്ചിക്കാനത്തിനെ ടെലിഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നതാണ്. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജൂറി അംഗങ്ങൾ സിനിമ കാണുന്നത് അവരുടെ ഒരു നേത്രങ്ങൾ കൊണ്ടാണ്, ലോകത്തിൻ്റെ മുഴുവൻ നേത്രങ്ങൾ ഉപയോഗിച്ചിട്ടല്ല. പലപ്പോഴും സിനിമയെ സംബന്ധിക്കുന്ന നമ്മുടെ ധാരണകൾക്കോ സിനിമയിൽ നമ്മൾ വിധി എഴുതുന്നതിൽ നിന്നോ വ്യത്യസ്തമായിരിക്കാം. അതുകൊണ്ട് നമ്മുടെ വിധിയെ തന്നെ അവർ നടത്തണം എന്നുള്ള പിടിവാശി അക്കാര്യത്തിൽ നല്ലതല്ല. മറ്റൊന്ന്, സിനിമ അവാർഡ് നൽകുന്നത് അതൊരു കേവല പ്രോത്സാഹനത്തിൻ്റെ പ്രശ്നമല്ല. ഒരു നായികയ്ക്ക്, ഒരു ഒരു നായകന്, സിനിമ ഒരു സിനിമാ താരത്തിന്, അല്ലെങ്കിൽ ഒരു സംവിധായകന്, ഒരു എഡിറ്റർക്ക് വർഷാവർഷം പ്രോത്സാഹനം നൽകിക്കളയാം എന്ന് കരുതിയിട്ടല്ല ഈ അവാർഡുകൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ അവാർഡുകളുടെ ലക്ഷ്യം സിനിമയെ സംബന്ധിക്കുന്ന ഉയർന്ന കലാമൂല്യമുള്ള സിനിമകളെ സംബന്ധിക്കുന്ന ഒരു ബെഞ്ച് മാർക്ക് സൂക്ഷിക്കുന്നതിന്, അതിലേക്ക് അടുപ്പിച്ചുകൊണ്ട് കേവല വ്യാപാരത്തിൻ്റെ അപ്പുറത്ത് ഈ സിനിമയുടെ കലാമൂല്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സിനിമകൾ, ജീവിതത്തിൽ പല കഷ്ടനഷ്ടങ്ങളും അനുഭവിച്ചുകൊണ്ട് അത്തരം സിനിമകൾ ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളെ സംരക്ഷിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ട് വേണം സിനിമ അവാർഡുകൾ നിൽക്കുന്നതിന്.